മഹാനായ സ്വഹാബി മുആവിയത്ത് ബിൻ ഹക്കം അസുലമി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, മുആവിയ റളിയല്ലാഹു അൻഹു പറയാണ്, ബൈനാന ഉസല്ലി മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അള്ളാഹിന്റെ റസൂലിന്റെ കൂടെ ഇങ്ങനെ നമസ്കരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം നിൽക്കുന്നുണ്ട്, പുറകിൽ ഞങ്ങൾ ഇങ്ങനെ നിന്ന് മാമൂമായിക്കൊണ്ട് നമസ്കരിക്കുന്ന സമയത്ത് ഇദാ റജുലുൻ മിനൽ ഖൗം, മാമൂമിങ്ങളായ ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾ തുമ്മി. തുമ്മിയ സമയത്ത് അയാൾ എന്ത് പറഞ്ഞു? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട ഞാൻ എന്ത് പറഞ്ഞു? യർഹമുക്കല്ലാ എന്ന് പറഞ്ഞു. അഥവാ നമസ്കാരത്തിൽ നമ്മൾ തുമ്മിയാൽ ഇപ്പൊ നമുക്ക് എന്ത് പറയാം? അൽഹംദുലില്ലാ എന്ന് പറയാം. അത് അടിമയും ഉടമയും തമ്മിലുള്ള സംസാരമാണ്. എന്നാൽ ഇത് കേട്ട വ്യക്തി യർഹമുക്കല്ലാ എന്ന് പറഞ്ഞാലോ അത് അടിമയും അടിമയും തമ്മിലുള്ള സംസാരമാണ്. അത് പാടില്ല. നിസ്കാരത്തിൽ പരസ്പരം നമ്മൾ സംസാരിക്കാൻ പാടില്ല. അപ്പൊ ഇതിങ്ങനെ ഉണ്ടായ സമയത്ത് ഈ മനുഷ്യൻ അതിനെ പിന്നെ ജവാബായിക്കൊണ്ട് യർഹമുക്കല്ലാ എന്ന് പറഞ്ഞപ്പോ എല്ലാ സ്വഹാബികളും ആ മനുഷ്യന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക. നിസ്കാരത്തിലാണ്, നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ കെട്ടിയിട്ട് ഈ സ്വഹാബിന്റെ മുആവിയത്ത് ബിൻ ഹക്കം അസുലമി റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ ഇത് അദ്ദേഹത്തിന് വലിയ പ്രയാസമായി. അദ്ദേഹം ചോദിക്കുകയാണ്, മാ ശഅനുക്കും, എന്താ നിങ്ങൾക്ക് പറ്റിയത്? തൻദുറൂന ഇലയ്യ, എല്ലാ ആളുകളും ഇങ്ങനെ നോക്കുന്നത് എന്തിനാണ്, എന്തിനാ നിങ്ങളിങ്ങനെ നോക്കുന്നത്? അപ്പൊ ഇതിങ്ങനെ സംസാരമായി. സംസാരമായ സമയത്ത് ഫജഅലു യദ്രിബൂന ബിഐദീഹിം അലാ അഫ്ഖാദിഹിം, സ്വഹാബികൾ ചില ആളുകൾ അവരുടെ തുടയിൽ ഇങ്ങനെ അടിച്ചു, മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് അവരുടെ തുടയിൽ ഇങ്ങനെ അടിച്ചു. അടിച്ച സമയത്ത് അദ്ദേഹം സംസാരം അവസാനിപ്പിച്ചു. പിന്നീട് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി. സലാം വീട്ടിയ സമയത്ത് മുആവിയ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ? നിസ്കാരത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ശകാരിക്കും, എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടും എന്നെ ചീത്ത പറയും എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം ഇങ്ങനെ കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് പുറകിലേക്ക് തിരിഞ്ഞിട്ട് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുകയാണ്. മുഖത്ത് നോക്കിയിട്ട് ചിരിച്ചിട്ട് അദ്ദേഹം പറയാണ്, മാ റഅയ്തു മുഅല്ലിമൻ ഖബ്ലഹു വലാ ബഅദഹു അഹ്സന തഅലീമൻ മിൻഹു. ഞാൻ ഈ പറയുമ്പോൾ ആ രംഗം നിങ്ങളുടെ കണ്ണിലൊന്ന് കണ്ടോ കാണി. മദീനത്തെ പള്ളിയിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞ് പുറകിലേക്ക് ഇങ്ങനെ തിരിഞ്ഞ സ്വഹാബിന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതിനു മുമ്പോ അതിനുശേഷമോ ഇത്രത്തോളം നല്ലൊരു അധ്യാപകനെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ മാന്യനായ ഒരു വ്യക്തിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫവല്ലാഹി, അള്ളാഹു തന്നെയാണ് സത്യം, മാ കഹറനി വലാ ദറബനി വലാ ശതമനി, എൻ്റെ പ്രവാചകൻ എന്നെ ചീത്ത വിളിച്ചില്ല. നാലാളുകളുടെ മുമ്പിൽ വെച്ചിട്ട് എൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന രൂപത്തിൽ ഒരു വാക്കുപോലും എൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല. ആകെ പറഞ്ഞതെന്താ? മുആവിയ,